ഓൺലൈൻ ആയതുകൊണ്ടും പ്രത്യേകിച്ച് മക്കളുണ്ടാവുമ്പോൾ നമുക്ക് ഓൺലൈനിലാണല്ലോ ലേഡീസിന് കുറച്ചും കൂടി ഒരു ഇത്. അപ്പൊ ഓൺലൈനിൽ ചെയ്യാൻ കഴിയുന്ന കണ്ടപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി 1 ഇയർ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും മുമ്പിൽ പ്രൂവ് ചെയ്യണം, എന്തായാലും ഓൺലൈനിൽ ഇത് ഇത്രയും കഴിയുമെന്നുള്ളത്. ഇപ്പൊ ഇത് നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഒരു ഓഫ്ലൈൻ കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ട് ഒരു ഗവൺമെന്റിന്റെ ഇതിലും ചേരാൻ വേണ്ടി പോയി. പക്ഷെ അവിടെ പോയപ്പോ അതിന്റെ കോഴ്സുകളൊക്കെ വായിച്ചു നോക്കിയപ്പോ എനിക്ക് എന്തോ അത്രയാണ് തൃപ്തി തോന്നില്ല. പിന്നെ ഇവിടുത്തെ കോഴ്സിന്റെ കേട്ടിരുന്നു. അപ്പൊ എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നു ഓൺലൈനിൽ അങ്ങനെ പഠിച്ച് മുഴുവനാക്കാൻ കഴിയുമോ, സ്റ്റിച്ചിങ് ഒക്കെ ഓൺലൈനിൽ കഴിയാമെന്ന്. പക്ഷെ എനിക്ക് ഒരു 1 മന്ത് കോഴ്സിന് കിട്ടിയപ്പോ അതിൽ തന്നെ ഏകദേശം കുറച്ചൊക്കെ ഒരു ഇതായി. അപ്പൊ എന്തായാലും ഓൺലൈനിൽ ചെയ്യാൻ കഴിയും. അപ്പൊ എന്തായാലും നമ്മള് കുറച്ച് എഫേർട്ട് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായി. എന്തായാലും ഓൺലൈനിൽ തന്നെ ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പുള്ള കാലത്ത് എന്തായാലും ഡിജിറ്റൽ യുഗമാണ്. അപ്പൊ എഐയിലൂടെ ആകുമ്പോ നമുക്ക് കുറെ ഡിസൈൻസും കാര്യങ്ങളും പിന്നെ നമുക്ക് ആപ്പ് വഴി നമുക്ക് വേണ്ടത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡിസൈൻ കിട്ടിയാൽ നമുക്കത് ചെയ്തെടുക്കാൻ കഴിയുന്നുള്ള ഒരു confidence ഉണ്ട്. ആദ്യം ഞാൻ ചെയ്തിരുന്നു, പക്ഷെ എനിക്ക് അളവെടുത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല. ഉമ്മയോ താത്തയൊക്കെ ചെറിയ ടൈലേഴ്സാണ്. അപ്പൊ ഓരോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചു, പക്ഷെ എനിക്ക് സ്വന്തം കട്ട് ചെയ്തെങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്യാനാണ്. പക്ഷെ ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോ മോക്ക് 2-3 ഡ്രസ്സ് സ്വന്തമായിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ അടിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടൊക്കെ ഉണ്ട്. ടീച്ചേഴ്സ് അടിപൊളിയായിരുന്നു. ടീച്ചേഴ്സിന്റെ സപ്പോർട്ടാണല്ലോ നമ്മള് പിന്നെ ചേരണം എന്നുള്ളത് തോന്നിയത്. ടീച്ചേഴ്സ് അടിപൊളി ആയതുകൊണ്ടാണ് എന്ത് നമ്മൾ ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരലുണ്ട്. പിന്നെ ക്ലാസ്സുകളും നല്ല കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു.